വാഹനമിടിപ്പിച്ച് സ്ത്രീയുടെ മാല കവരാൻ ശ്രമിച്ച പ്രതി പിടിയിൽ. കോഴിക്കോട് പന്തിരങ്കാവ് പാറക്കണ്ടി മീത്തൽ വെച്ചാണ് സംഭവം. കല്ലായി സ്വദേശി ആദിൽ മുഹമ്മദാണ് പോലീസിന്റെ പിടിയിലായത്.
ശനിയാഴ്ച രാവിലെയാണ് സംഭവം. പന്തിരങ്കാവ് സ്വദേശി പ്രസീതയും മകളും സ്കൂട്ടറിൽ പോവുകയായിരുന്നു. വാടകയ്ക്കെടുത്ത ഇന്റർസെപ്റ്റർ ബുള്ളറ്റ് ഉപയോഗിച്ച് ഇവർ സഞ്ചരിച്ച സ്കൂട്ടറിൽ പ്രതി ആദിൽ മുഹമ്മദ് ഇടിച്ചു. ഇവരെ തള്ളിയിട്ട് മാല കവരാനായിരുന്നു ശ്രമം. മാല പിടിച്ചു പറിക്കാൻ ശ്രമിച്ച പ്രതിയെ ഇവർ തടഞ്ഞു. പന്തിരങ്കാവ് പോലീസിനെ വിവരം അറിയിച്ചു. സിറ്റി ക്രൈം സ്ക്വാഡും പന്തിരങ്കാവ് പോലീസും അന്വേഷണം ആരംഭിച്ചു. സമീപ പ്രദേശങ്ങളിലെ നൂറിലധികം സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചു. ശാസ്ത്രീയ തെളിവുകളും. മണിക്കൂറുകൾക്കകം തന്നെ പ്രതി പിടിയിൽ. പ്രതി ആദ്യം കുറ്റം നിഷേധിച്ചു. പക്ഷേ ശാസ്ത്രീയ തെളിവുകളുടെ അടിസ്ഥാനത്തിലുള്ള ചോദ്യം ചെയ്യലിൽ പിന്നീട് സമ്മതിച്ചു. വിദേശത്തായിരുന്നു പ്രതി. രണ്ട് വർഷമായി നാട്ടിലുണ്ട്. സാമ്പത്തിക ബാധ്യത മറികടക്കാനാണ് പിടിച്ചുപറിയിലേക്ക് കടന്നതെന്നാണ് ഇയാൾ പറയുന്നത്. മറ്റേതെങ്കിലും കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നും പോലീസ് അന്വേഷിച്ചു വരികയാണ്. Twenty four Kozhikode.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.